Hello, good morning. Hello, happy Saturday. എന്നറിയാം എല്ലാവർക്കും, ഞാനെന്നറിയാം സാറ്റർഡേ വിഷ് ചെയ്യുന്നേ. ഞാനിന്ന് ഓഫാണേ. അപ്പോൾ എനിക്ക് കുറേ പണിയുണ്ട് വീട്ടിൽ. അപ്പം നിങ്ങളൊക്കെ കുറേ പണിയൊക്കെ എടുത്തിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കാനായിട്ടാണ്. സാറ്റർഡേ സൺഡേ എല്ലാവർക്കും ലീവല്ലേ. അപ്പം ഞാനിന്ന് സാറ്റർഡേ എടുത്തു. നാളെ എനിക്ക് പോകണം കേട്ടോ. അപ്പം ഇന്ന് എന്താണെന്നറിയോ, ഇന്ന് എൻ്റെ ഡേ എന്താണെന്നറിയോ? ഇന്നൊരു ഡീപ്പ് ക്ലീനിങ് ഡേ ആണ്. ഞാൻ വീട് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ അടിക്കും തുടയ്ക്കുന്നൊക്കെ ചെയ്യുന്ന എന്നല്ലാതെ അടുക്കളയൊക്കെ കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്, കുറച്ച് പാത്രങ്ങളൊക്കെ വെച്ച സ്ഥലങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചെയ്യണം. അപ്പം അതിൻ്റെ ഇടയിൽ നിങ്ങൾ ചായ കുടിച്ച് റെഡിയായിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നെൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് എന്നറിയോ, ഇന്ന് ഞാൻ ഇത് അരിപ്പൊടിയും മീൻസ് അരിപ്പൊടി, ആട്ട, പിന്നെ റവ ഇട്ടിട്ട് ദോശ, മുട്ടക്കറിയാണ് ഇന്നെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് റെഡിയായിരിക്കും ഉണ്ടല്ലോ. ഒരു ഓഫ് കിട്ടുമ്പോണ്ടല്ലോ വെറുതെ ഇരിക്കാതെ വിചാരിക്കുമല്ലോ, ഒരു ലീവ് കിട്ടുമ്പോഴേ. പക്ഷെ എന്തെങ്കിലും ഒരു പണി വീട്ടിൽ കാണും. അടിക്കുക, തുടയ്ക്കുക, വാരുക, എന്തെങ്കിലും ഒരു പണി ചകഞ്ഞില്ലെങ്കിൽ അലമാരിയിലെ ആ തുണിയൊക്കെ എടുത്ത് അങ്ങോട്ട് പുറത്തിടും. എനിക്കതെന്നറിയോ, എൻ്റെ അലമാരിയിലെ തുണി എപ്പോഴും നിലത്ത് കിടക്കും. എന്നറിയോ, എൻ്റെ കുക്കുമ രാവിലെ എൻ്റെ കൂടെ കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീക്കും. എണീറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് തണുപ്പല്ലേ, അവൾ ഓടി വന്ന് കരയും. ഞാൻ പിന്നെ ഷെൽഫിൻ്റെ ഡോറ് ക്ലോസ് ചെയ്തില്ലല്ലോ, ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അവൾ കരഞ്ഞ് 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 അത് ഓപ്പൺ ചെയ്തിട്ട് തുണിയുടെ ഇടയിൽ കയറി കിടക്കും. അപ്പം മേലത്തെ തുണികളെല്ലാം കിടക്കിടക്കിടാ താഴെ വീഴും. പക്ഷേ ഞാൻ ഡോറ് ക്ലോസ് ചെയ്യല, അവൾക്ക് ശ്വാസം മുട്ടൂലേ, അതുകൊണ്ട് ഓപ്പൺ ചെയ്ത് വെക്കും. അപ്പോൾ കയറുമ്പം കയറുമ്പോൾ മനസ്സ് തുണികളെല്ലാം താഴെ വീഴും. ഡെയിലി ഞാൻ മടക്കി വെക്കും, താഴെ ഇടും. ഡെയിലി മടക്കി വെക്കും, താഴെ വെക്കും, താഴെ ഇടും. ഇതാണ് ഇവളുടെ പരിപാടി. ഇവളെ കൊണ്ട് എനിക്കൊരു ഒന്നൊന്നര പരിപാടിയാണ് കേട്ടോ. ഇപ്പം എന്തിയവാ, ഇവിടെ ഉണ്ടായിരുന്നു, എൻ്റെ പുറകെ ഉണ്ടായിരുന്നു, എവിടെയോ ആവും. അപ്പം ഇതിന് കുറച്ച് കടലൊക്കെ പോകാനുണ്ട്. കടലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, അന്ന് കുറേ ദിവസമായിട്ട് ഞാൻ നടക്കുന്നു. പിന്നെ ഒരു ചുരിദാർ ഞാൻ കൊടുത്തു, അത് ഓൾട്രേഷന് കൊടുത്തിട്ടുണ്ട്. കൈ കുറച്ച് എനിക്ക് ടൈറ്റായിരുന്നു, ചെയ്ത് എനിക്ക് തന്നു. അപ്പം പിന്നെ കൈ കുറച്ച് ടൈറ്റുണ്ട്, അത് ലൂസ് ചെയ്യാൻ വേണ്ടി അത് മിനിഞ്ഞാൻ തരുമെന്ന് പറഞ്ഞ് എനിക്ക് പോകാൻ കിട്ടിയില്ല, സമയം കിട്ടിയില്ല. അപ്പം ഇന്ന് പണിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഇറങ്ങണം. ഇറങ്ങിയിട്ട് ഒരു 11 മണി ഇറങ്ങിയിട്ട് ഒരു 11 12 12 ഒരു 12:30 ആകുമ്പോൾ തിരിച്ചു വരാം. പിന്നെ എന്താ പരിപാടി, ഒരു ബ്ലൗസിൻ്റെ വാങ്ങണം. അന്ന് ഞാൻ പറഞ്ഞില്ലേ ബ്ലൗസ് വാങ്ങണമെന്ന്. അതിൻ്റെ ബ്ലൗസിൻ്റെ തുണിയൊക്കെ ഞാൻ എടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കോൺട്രാസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് റെഡിമെയ്ഡ് കിട്ടുമല്ലോ, അത് പോയി നോക്കണം. അങ്ങനെ കുറച്ച് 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 പണിയുണ്ട്. ഒരു ഉപ്പ് കിട്ടുമ്പോൾ നമുക്ക് ഇങ്ങനെ ലിസ്റ്റുകൾ ഇങ്ങനെ വരുമല്ലോ, വാലേ വാലേ വാലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് റെഡിയായിരിക്കും. ഞാനേ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടേ ഇനി അടുക്കളയിലേക്ക് കയറുള്ളൂ. സമയമായില്ലേ, 9 മണിയായില്ലേ. എൻ്റെ പൊന്നുമ്മ റാണി ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ഓർത്ത് എവിടെ പോയി എവിടെ പോയി എൻ്റെ കൊച്ചിന്ന്. നമ്മുടെ കുക്കാച്ചി എന്നാ പരിപാടി, ಏನ್ ಮಾಡ್ತಾ ಇದೀಯಪ್ಪೆ? നമ്മുടെ ಕುಕ್ಕಾಚಿ ಬಾ, ಹೋಗೋಣ ಮನೆಗೆ, ಬಾ ಬಾ ಬಾ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഞാനിപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി റെഡിയായി വന്നിരിക്കുമോ. ഇതുണ്ടോ അടുക്കളയൊക്കെ, അടുക്കള ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ ആ റാക്കറ ക്ലീൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ട് ക്ലീൻ ചെയ്യാം. വേണ്ട ചോറുണ്ടെന്നറിയോ, ഞാൻ രാവിലെ രാത്രിയിലെ കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കുക്കറിലിട്ടിങ്ങനെ കുറേ വിസിൽ കൊടുത്ത് വെച്ചു, കാരണം അധികം വേവിച്ചില്ല. അപ്പോൾ ചോറിൻ്റെ ആവശ്യമില്ല, ഇനി കടയിൽ പോകണം എന്തെങ്കിലും വാങ്ങിക്കാൻ. പിന്നെ ഞാൻ രാവിലെ ഇതുണ്ടോ റാഗി അല്ല, ഇത് റാഗി ഇടാൻ മറന്നുപോയി കേട്ടോ. ഞാനിതുണ്ടോ, ഞാൻ കുറച്ച് ആട്ടയും റവയും കൂടെ ഉണ്ടാക്കിയ ദോശയും മുട്ടക്കറിയും കൂടെ കഴിച്ചു. വയറ് ഫുള്ളായി. അപ്പം ആദ്യം നമ്മൾ സ്റ്റൗവിൽ തുടങ്ങാം. ഞാനറിയാം, ഞാൻ ഇന്നലെ കുറച്ച് ക്ലീൻ ചെയ്തായിരുന്നേ. എന്നാലും നമ്മൾ ഡെയിലി ഡെയിലി പൊടി ഉണ്ടാകുമല്ലോ. രാത്രി ഞാൻ ഫുഡൊന്നും അങ്ങനെ വെക്കാത്തതുകൊണ്ട് പകലെ കൂടുതൽ ഞാൻ ഡ്യൂട്ടിക്ക് വെച്ചിട്ട് പോവുക ചെയ്യുക. അതുകൊണ്ട് അധികം പിന്നെ ഈ സ്റ്റൗവിലൊന്നും അധികം ഈ സ്റ്റീലില്ലേ ഇത് ഇതിൻ്റെ ഇടയിലൊന്നും അങ്ങനെ വരാറില്ല. ഈ ഉപ്പുമാവ് ഉണ്ടാക്കില്ലെന്നറിയോ, ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര നമ്മൾ നീറ്റായിട്ട് ഉണ്ടാക്കിയാലും ഉപ്പുമാവിൻ്റെ തരി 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 അവിടെ അങ്ങനെ പരന്ന് കിടക്കുമല്ലേ, ഈ ഭയങ്കര കഷ്ടമാണ് അത്. എനിക്ക് ഭയങ്കര ഭയങ്കര ദേഷ്യം ഉപ്പുമാവ്. എനിക്ക് ഉപ്പുമാവുണ്ടല്ലോ ഞാൻ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, കടലയൊക്കെ ഇട്ടിട്ട്. അപ്പം ഈ അതുകൊണ്ട് മറ്റുള്ളവരുണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെ ഉപ്പുമാവ്, എല്ലാവർക്കും ഉപ്പുമാവ് ഭയങ്കര ഇതല്ലേ, കഴിക്കാൻ ഇഷ്ടമില്ലല്ലോ അല്ലേ ഉപ്പുമാവ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഉപ്പുമാവ് കഴിക്കാൻ. കണ്ട എണ്ണയൊന്നും എടുത്ത് ഞാൻ വെച്ചില്ല. പിന്നെ എനിക്കൊരു സ്വഭാവം എന്നാണെന്നറിയാവോ, എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ ഈ കാക്രോച്ച് എന്ന് പറയുന്ന സാധനം. ഇതിനെടുത്ത് മുകളിൽ വെക്കട്ടെ. എസ്പെഷ്യലി കുക്കറൊക്കെ മീൻസ് നമ്മുടെ ഈ ഗ്യാസൊക്കെ ഉള്ളിടത്ത് വരും. പക്ഷെ നമ്മുടെ ഗ്യാസ് പുറത്തായിരിക്കുന്നത് കേട്ടോ, അതുകൊണ്ട് അധികം ഇല്ല. എന്നാലും കാക്രോച്ച് ഇടയ്ക്ക് വരും. അപ്പം ഞാൻ ഉണ്ടല്ലോ മിഡ് നൈറ്റ് നമ്മളിപ്പം വാഷ്റൂം പോലെ എണീക്കില്ലേ, അല്ല എന്തിനും നമ്മൾ എണീക്കൂലോ. അപ്പോഴാണെങ്കിലും കൂടെ ഞാൻ ഉണ്ടല്ലോ നേരെ അടുക്കള വരുവാണെങ്കിൽ എന്തെങ്കിലും ഉറന്നു ഓടിയാലും ഞാൻ എത്ര മിഡ് നൈറ്റ് ആണെങ്കിലും ഞാൻ കൊന്നിട്ടേ ഞാൻ ഇരിക്കുകയുള്ളൂ. വേറെ ഒരു പ്രാണിയെ ഞാൻ കൊല്ലൂല, പാറ്റനെ മാത്രം ഞാൻ കൊല്ലും. നമുക്കൊരു ദിവസം ക്ലീൻ സമയം കിട്ടുമ്പോഴേ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ ഒരു കൊച്ചടുക്കളയാണ് കേട്ടോ. കുറച്ച് നീളമുണ്ട് അടുക്കളയ്ക്ക്, വീതി കുറച്ച് കുറവാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞടുക്കള. ഇതെന്താ വെച്ചെന്നു ഞാൻ പറഞ്ഞില്ല, ഇത് എക്സ്ട്രാ ഉള്ളതുകൊണ്ട് വെച്ചതാണ്. നമുക്ക് മുകളിലുണ്ട് റാക്കറൊക്കെ വെക്കാൻ. പിന്നെ അത് കൂടാതെ ഇവിടെയുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ നൈഫും പിന്നെ സ്പൂണും ഇങ്ങനെയൊക്കെ വെക്കുന്നതാണ് കേട്ടോ ഇതിനകത്ത്.
നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് വെച്ചാൽ മതി. പിന്നെ ഇത് കുറേ പാത്രങ്ങൾ. ആക്ച്വലി ഇതിനകത്ത് എല്ലാവരും വെക്കുന്ന ഈ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചില്ലി പൗഡറൊക്കെ ആയിരിക്കാം. പക്ഷെ ഞാൻ എന്താ വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്കിപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ഡ്യൂട്ടിക്കൊക്കെ കഴുകിയിട്ട് വെച്ചു ഡ്യൂട്ടി എപ്പോഴും എനിക്ക് ഡെയിലി വർക്കിന് പോകുന്നതുകൊണ്ട് നമുക്ക് ടിഫിൻ ബോക്സ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് മുകളിൽ നിന്ന് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനെല്ലാം കൂടെ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എൻ്റെ ഇടയിൽ ഗ്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതിൽ ബോക്സൊക്കെ ഇടയ്ക്ക് വെച്ചിരിക്കുക. ചിലപ്പം ദോശയോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ചട്നി അല്ലെങ്കിൽ മുട്ട, അങ്ങനെ മിക്സഡ് ആയ 2-3 കറികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാനായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കഴുകി വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് ഉള്ളത് നമ്മുടെ ഇതുണ്ടോ, എക്സ്ട്രാ പാത്രങ്ങളൊക്കെ നോക്കി പ്ലേറ്റും അങ്ങനെയൊക്കെ വെക്കാൻ. പിന്നെ ഇതിനൊരു റാക്കർ എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കി എക്സ്ട്രാ എന്തെങ്കിലും പാത്രങ്ങളൊക്കെ വെക്കാനായിട്ടുണ്ട്. അങ്ങനെ നല്ല സ്ഥലങ്ങളൊക്കെ ഉള്ള ഒരു കൊച്ചടുക്കള. പിന്നെ ഹോം ടൂർ കാണിക്കാനൊന്നുമുള്ള ടൂറുകളൊന്നും ഉള്ളതൊന്നും ഇല്ല. ഒരു ബെഡ്റൂമും കിച്ചൺ, ഹാള്, അടുക്കള, പിന്നെ ബാത്റൂം അങ്ങനെയൊക്കെയുള്ളൂ. അപ്പം ഹോം ടൂറിനൊക്കെ കാണിക്കുന്ന പറയുമ്പോൾ ഒത്തിരി ഉള്ളവർക്കൊക്കെ അല്ലേ, നമുക്കൊക്കെ അത്ര കാണിക്കണ്ടല്ലോ. അതുകൊണ്ട് ഞാനങ്ങനെ ഹോം ടൂർ ഒന്നും ഏകദേശം എൻ്റെ വീടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ബെഡ്റൂം മാത്രം ഞാൻ ഇതുവരെയും കാണിച്ചിട്ടില്ല. ബാക്കി ഹാളും കിച്ചണും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുള്ളതാണല്ലോ. ഇവിടെ കൂടുതൽ ഇങ്ങനെ വൈറ്റ് പെയിന്റ് ആയതുകൊണ്ട് നോക്കി ഇതിന്റെ സൈഡിലൊക്കെ ഉണ്ടാവും ഇങ്ങനെ അടുക്ക് നമ്മളിങ്ങനെ ഈ ചോറ് ഈ റിങ്ങില്ലേ ഈ സ്റ്റൗവിൻ്റെ, ഇത് ഞാൻ എന്തെന്നറിയോ, ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒരു 10-15 മിനിറ്റ്സ് വെക്കും കേട്ടോ. അപ്പം നമ്മുടെ ഈ സൈഡിലുള്ള തുരുമ്പൊക്കെ അങ്ങോട്ട് പോകും. അതെപ്പോഴും ഈ കറികളും ഒക്കെ ചിലപ്പോൾ ഇങ്ങനെ പാലൊക്കെ തിളച്ച് വീഴില്ലേ, അപ്പം എങ്ങനെ വരുന്നേ. നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? എനിക്കിനി കടയിലൊക്കെ പോകാനുള്ളതാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം പാത്രം കഴുകാനായിട്ട്. 2-3 പാത്രമുണ്ട്, അതിപ്പം ഞാൻ കഴിച്ചതൊക്കെ കൂടി ഇരിക്കുക, അതുകൂടെ ഒന്ന് വാഷ് ചെയ്യണം. അപ്പം പാത്രം കഴുകട്ടെ കേട്ടോ. ഇവിടെ എന്നറിയോ, സൂര്യപ്രകാശം വരുന്നതുകൊണ്ടാണ് എന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്ലാക്ക് ബ്ലാക്ക് ആയിട്ട് കാണുന്നത്. കുറച്ച് പാത്രമുള്ളൂ കേട്ടോ, അധികം പാത്രമൊന്നുമില്ലേ. ഞാൻ രാവിലെ ഉണ്ടാക്കിയ പാത്രവും അതൊക്കെ ഉള്ളൂ. നല്ല സൂര്യപ്രകാശം വരുന്നുണ്ടല്ലോ അവിടുന്ന്.
പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. ഇത് കണ്ടോ, ഇതെന്നറിയോ, ഞാൻ പാത്രം എല്ലാം കഴുകിയിട്ട് ഈ ബേസിനിലിടും കേട്ടോ. അപ്പം നമ്മൾ ബേസിൻ ഇട്ട് കഴിഞ്ഞിട്ട് നല്ല ഡ്രൈ ആയി കഴിയുമ്പോഴേ ഞാൻ ഈ റാക്കിലെടുത്ത് വെക്കുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ പുറത്ത് നല്ല വെയിൽ വരുന്നുണ്ടല്ലോ, പുറത്ത് ഞാൻ വെച്ചിട്ട് കുറച്ച് ഉണക്കും, ഉണക്കി കഴിഞ്ഞെടുത്ത് വെക്കും. പിന്നെ ഇതൊക്കെ പഠിച്ച് എവിടെയെന്നറിയോ, എനിക്ക് പണ്ട് പിന്നെ ഞാൻ കുഞ്ഞിലൊന്നും പണിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പണിയൊന്നും എടുക്കാതെ ഇവിടെ നേഴ്സിംഗ് പഠിച്ച് ഇങ്ങനെ വന്ന് അങ്ങനെ ജോലിയിലൊക്കെ ആയതുകൊണ്ട് പണിയൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ മദറിലോ ചെയ്തു തരുന്ന കണ്ട് കണ്ടാണ് പഠിച്ചത്. അവരുണ്ടല്ലോ, അവർ എന്തുണ്ടല്ലോ അവർ കഴുകും. അവർ പുറത്ത് യൂസ് ചെയ്ത സാധനം കഴുകിയിട്ടാണ് അകത്ത് കയറ്റുക. അല്ല, പുറത്ത് യൂസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ അകത്തെ സാധനം പുറത്ത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് കഴുകി ഉണക്കിയിട്ട് പിന്നെ അകത്ത് കൊണ്ടുവരും. അങ്ങനെ പ്രതി എല്ലാ സാധനങ്ങളും അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പറയാം, ഈ നമ്മൾ മുകളിലൊക്കെ വെച്ചിരിക്കുന്ന പാത്രങ്ങളില്ലേ, പിന്നെ അവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാ വീട്ടിലും വലിയ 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 പാത്രങ്ങൾ വാങ്ങിച്ചു വെക്കും. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാലോ, അവിടെയൊക്കെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ വീട് വെക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പണക്കാരാണെങ്കിലും അവരുടെ വീട് ഫുള്ള് ഹാള് മാത്രം ഭയങ്കര വലുതായിരിക്കും. അന്ന് പറഞ്ഞാൽ അവർ മുന്നോട്ട് ഫ്യൂച്ചറിലേക്ക് കല്യാണമൊക്കെ വരത്തില്ലേ, അപ്പം എല്ലാവരും കല്യാണത്തിലൊക്കെ വരുന്നവരാരും ടേബിളിരിക്കില്ല, എല്ലാ ലേഡീസാണെങ്കിലും ലേഡീസാണ് മെയിനായിട്ട് വീടിൻ്റെ അകത്ത് വരിക. ആണുങ്ങളൊക്കെ പുറത്ത് ചെയറിലൊക്കെ ഇരിക്കും. ലേഡീസ് വന്ന് ഹാളിൽ അങ്ങ് പായിട്ട് കൊടുക്കും, എല്ലാം നിരന്നിരിക്കും. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വന്ന ഉടനെ അവർക്ക് വെള്ളം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ലേഡീസിനെ നമ്മൾ കുങ്കുമവും ചന്ദനവും പൂവും ഒക്കെ കൊടുക്കും തലയിൽ വെക്കാൻ. അപ്പം അതിനുവേണ്ടിയാണ് ആദ്യം തന്നെ അങ്ങനെ കൊടുക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ അങ്ങനെയുള്ള വീടുകളൊക്കെ അവർ പണിയുന്നത്. അപ്പം അങ്ങനെയുള്ള വീടുകളാണ്. അപ്പം ഞാൻ എന്താ പറഞ്ഞു വന്നേ, ഇതെന്താ പറയാൻ വേണ്ടി വന്നാണല്ലോ. അപ്പോൾ ഉണ്ടല്ലോ അവരാരും ഈ പാത്രങ്ങളൊന്നും എന്ന് പറഞ്ഞാൽ വലിയ കല്യാണത്തിന് വലിയ ചെമ്പിൽ അത് മാത്രം നമ്മൾ പുറത്തുനിന്ന് ഒരു വാടകയ്ക്ക് എടുക്കുള്ളൂ. അല്ലാത്തതൊക്കെ ഏകദേശം ഒരു 10, 20, 30 പേർക്കുള്ളതൊക്കെ അവരുടെ വീട്ടിലുണ്ടാവും പാത്രങ്ങൾ. വലിയ പാത്രങ്ങൾ ഇങ്ങനെ കഴുകി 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 ഇങ്ങനെ മുകളിലിങ്ങനെ റാക്കറില്ലേ അവിടെ വെക്കും. അവിടെ വെച്ചിട്ട് അവരെന്തറിയാം, ഒരു ക്ലോത്ത് ഇട്ടങ്ങ് മൂടും. അപ്പം എവറി ഇയർ ഓരോ ഫെസ്റ്റിവൽ വരുമ്പോൾ ഇവർക്ക് ഒത്തിരി ഫെസ്റ്റിവൽ ഉണ്ടല്ലോ. ന്യൂ ഇയർ ഫെസ്റ്റിവൽ, അതിന് യുഗാദി എന്നാ പറയുക, ദസറ, പിന്നെ ഈ സംക്രാന്തി പറഞ്ഞാൽ നമ്മുടെ വിഷു വരത്തില്ലേ, സംക്രാന്തി എന്നാണ് വിഷു, അവർക്ക് സംക്രാന്തി എന്നാ പറയുക എന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓണത്തിനല്ല വിളവെടുപ്പ്, അങ്ങനല്ല, വിഷുവിന്, ആ വിഷുവിൻ്റെ ഇതാണ് നമുക്ക് സംക്രാന്തി എന്ന് പറയുക. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും അവർ പാത്രങ്ങളൊക്കെ ഓരോ ഫെസ്റ്റിവലിനും പാത്രങ്ങൾ എടുത്തിട്ട് പൊടിയൊന്നും ഇല്ലെങ്കിലുണ്ടല്ലോ എല്ലാം ഇങ്ങനെ ഉരച്ച് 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 കഴുകും. അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ ഉരയ്ക്കുന്ന പരിപാടി എനിക്ക് ഈ കഴുകുന്ന പരിപാടിയേ ഉള്ളൂ, വേറെ വെള്ളത്തിനടുത്ത് വരാൻ പറ്റില്ല. അതുപോലെ നീറ്റായിട്ട് കഴുകി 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 ഉണക്കിയിട്ട് നോക്കും. കഴുകിയിട്ട് പാത്രം നല്ല കളർ വെച്ചൊന്ന് നോക്കിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പിന്നെ എടുത്ത് മേലെ വെക്കും. ഓരോ ഫെസ്റ്റിവൽ വരുമ്പം വീടിൻ്റെ ഓരോ ഓരോ മൂലയും ഇങ്ങനെ ക്ലീൻ ചെയ്ത് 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 കൊണ്ടുവരും. എന്നിട്ട് പിന്നെ രംഗോലി ഇടും. അങ്ങനെയാണ്. അപ്പം അതൊക്കെ കണ്ടാണ് ഞാനിങ്ങനെ പഠിച്ചത്. അപ്പം ഈ പാത്രങ്ങളൊക്കെ ഇത് കണ്ടോ, ഉണങ്ങിക്കഴിഞ്ഞിട്ട് കഴിയുമ്പോൾ ഈ ബേസിൻ്റെ മുകളിൽ ഇരിക്കുവാണ്, എടുത്ത് ഞാൻ വെക്കും. അപ്പം അടുക്കളെല്ലാം ക്ലീൻ, ഇനി വാഷ് ബേസ് മാത്രം ഒന്ന് കഴുകാനേ ഉള്ളൂ. അത് കഴിഞ്ഞ് നേരെ ബെഡ്റൂമിൽ പോകുമ്പോൾ ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ഇതെൻ്റെ ബെഡ്റൂമാണ്, നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കുക്കുവിൻ്റെ പണി കാണിച്ചു തരാം.
ഇതെൻ്റെ ഷെൽഫാണ് കേട്ടോ. ഇത് കണ്ടോ, ഇല്ല എന്നും അടുക്കി വെക്കുന്ന, അടുക്കി വെച്ചിട്ട് ഇവിടെ എന്താ എന്നറിയോ, ആ തണുപ്പല്ലേ, ഓടി വന്ന് ഈ ഷെൽഫിൻ്റെ അകത്ത് ഞാൻ തുറന്നെടുത്തുള്ളൂ. കാരണം ഇവള് കിടക്കുന്ന അറിയാം. അപ്പോൾ കയറും ഷെൽഫിൻ്റെ ഓരോ തട്ടിലും കയറി കയറി ഓരോ തുണികൾ വീഴിച്ചിട്ട് അവൾക്ക് പറ്റുന്നത് എങ്ങനെയാണ് അതുപോലെ കിടക്കുന്നിട്ട് ഞാൻ എന്നും ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ എടുത്ത് മടക്കി വെക്കും. എഗെയിൻ രാവിലെ ഇതേ പരിപാടിയാണ്. ഇവള് ഞാൻ മടക്കി വെക്കും, ഇവള് താഴെയിടും, മടക്കി വെക്കും, താഴെയിടും. ഇത് തന്നെയാണ് ഇവളുടെ പരിപാടി. എൻ്റെ ചെറിയൊരു മേക്കപ്പ് തിങ്സ് ഒക്കെയാണ് കേട്ടോ. ഒക്കെ ഞാൻ നാട്ടിൽ കൊണ്ടാനുള്ളതെല്ലാം ഇങ്ങനെ എടുത്തിട്ടിരിക്കുകയാണല്ലോ. ഇനി മടക്കി അയൺ ചെയ്തെല്ലാം ചെയ്യണം. അപ്പോൾ അതൊക്കെ എനിക്ക് ഒത്തിരി പണിയുണ്ട് ഇന്ന്. ഇതുണ്ടോ കുറേ ബാഗൊക്കെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ് കുറച്ച് ബാഗും ഒക്കെ. ഇനി കുറച്ച് ബാഗും കൂടെ ഉണ്ട്. ഇതിപ്പം ഞാൻ കുറച്ച് തുണികൾ പുതിയത് വാങ്ങിച്ചെല്ലാം കൂടെ ആ ബാഗിനകത്താക്കി വെച്ചിരിക്കുക. നല്ല വെയിലായി കേട്ടോ. ഇപ്പം നിങ്ങൾ കിച്ചൺ ക്ലീനിങ്ങുമായി ഹോം ടൂറുമായി എല്ലാം കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇവിടെ അറിയാം ഒരു കുക്കുവിൻ്റെ ഇടയ്ക്കിരിക്കുക കേട്ടോ. ഇവിടെ കുറച്ച് അടിക്കാനുണ്ട്. ഇതെവിടെ ഇരിക്കുക കള്ളിപ്പെണ്ണ്. കുക്കുമ്മ എവിടെയാ? ഇതുണ്ടോ, ഇത് ഞങ്ങളുടെ ഗ്യാസാണ് കേട്ടോ. ഇത് ഗ്യാസ് പുറത്തായിരിക്കുന്നത്. നമ്മുടെ ഗ്യാസ് അകത്തുണ്ട്, അകത്തില്ല. ഈ കണക്ഷൻ ഉണ്ട്, ഇതിലെ കണക്ഷൻ അകത്ത് പോയിരിക്കുക. പിന്നെ ഇത് ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ കേട്ടോ ഉണക്കാൻ വെച്ചിരിക്കുക, തേങ്ങയൊക്കെ. ഇനി ഇതിപ്പോ കാണിക്കുന്നുണ്ടോ, ഇതെന്റെ കുക്കുമാന്റെ ബേസിനാണ്. ഇത് 3-4 ബേസിൻ, 2 ബേസിനുണ്ട്, ഒരു ചാക്കിലുണ്ട്. ഇതെല്ലാം അവളുടെ മണ്ണാണ്. നമ്പർ 2-നും 1-നും പോകും. 2 പോവില്ല കേട്ടോ, 1-ന് മാത്രം അവള് മുകളിൽ കയറും. പിന്നെ എനിക്ക് കുറച്ച് ചെടി ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് അറിയാലോ, ഇവിടെ ഈ കുറച്ച് ചെടികളുണ്ടായി. ഇതൊക്കെ എടുത്ത് ഞാൻ കണ്ടോ ഇതിന് മുകളിൽ കയറ്റി വെച്ചു, എല്ലാം ഇവിടെ നിരത്തി വെച്ചു. എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒത്തിരി നോക്കാൻ പറ്റില്ല കേട്ടോ. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വെള്ളമൊന്നും അങ്ങനെ ഒഴിക്കാത്തതുകൊണ്ട് അതിങ്ങനെ ഉണങ്ങി ഉണങ്ങി പോവായിരുന്നു. ഇതൊക്കെ ഞാൻ അവിടുന്ന് ക്ലീൻ ചെയ്തതാ മോളിന്ന് ചെടിയുടെ ഒക്കെയാ. ഒരു ഓഫ് ഉള്ളപ്പോ നമ്മുടെയൊക്കെ കഷ്ടപ്പാടേ അല്ലേ. ഇതൊക്കെ ഉണ്ടോ, ഇന്നലെ രാത്രിയിൽ ഞാനേ ഇല മീൻസ് ചീര വാങ്ങിച്ചേട്ടോ. ചീര വാങ്ങിച്ചു ഉണങ്ങിപ്പോയി. അപ്പൊ ഇത് ഉണങ്ങട്ടെ. ഇതെന്തിനാ അറിയോ ഈ ബക്കറ്റ് വെച്ചിരിക്കുന്നേ? ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, കൈ കഴി മീൻസ് കാല് കഴിയിട്ട് അകത്ത് കയറത്തുള്ളൂ, കാല് കഴിയിട്ട് അകത്ത് കയറത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ബക്കറ്റ് വെച്ചിരിക്കുന്നത്. നമ്മളവിടെല്ലോ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ഡസ്റ്റ്പാനൊക്കെ കഴുകിയെടുത്ത് വെക്കട്ടോ. പുറത്ത് യൂസ് ചെയ്തൊക്കെ കഴുകിയിട്ട് ഉണക്കി വെക്കും. ബക്കറ്റ് കണ്ടില്ലേ, ഈ ബക്കറ്റിൽ തന്നെ വെള്ളം നിറച്ച് നമ്മൾ വെക്കും കേട്ടോ. ഹസ്ബൻഡൊക്കെ വന്നു കഴിയുമ്പോൾ, ആരെങ്കിലും വന്നു കഴിയുമ്പോൾ കാല് കഴുകിയിട്ട് അകത്ത് കയറുള്ളൂ. അപ്പം അതിന് വെച്ചിരിക്കുന്നതാണ് വെള്ളം ബക്കറ്റ്.
ഇത് കണ്ടോ, ഇവിടെ എൻ്റെ മക്കൾ വരും കേട്ടോ, പ്രാവും കുട്ടികൾ വരുവേ. അവർക്ക് കൊടുക്കാൻ വേണ്ടി ഇത് നമ്മുടെ തെന എന്ന് പറയില്ല, തെനയുണ്ട്, റാഗിയുണ്ട്, അതെ എല്ലാം മിക്സ് ചെയ്തിട്ട് വെച്ചിരിക്കുക. ഇന്ന് വന്നില്ല, ഇന്ന് വെയിൽ ക്ലൈമറ്റ് ആയ ഭയങ്കര വെയിലായതുകൊണ്ട് അങ്ങനെ വരില്ല. നല്ലൊരു മഞ്ഞൊക്കെ ഉള്ളപ്പോഴാണ് ഓടി നിങ്ങൾ വരില്ല, നല്ല കളിച്ച് തിരിപ്പുണ്ട് രണ്ടെണ്ണം അപ്പുറത്ത്. എൻ്റെ ക്ലീനിങ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അടുക്കള ക്ലീൻ ചെയ്തു, ആ പുറത്ത് മീൻസ് ഡസ്റ്റ്പാനൊക്കെ കഴുകി വെച്ചു. ഇനി ഞാൻ കുളിച്ച് ക്ലീൻ ആവണം, എന്നിട്ട് വേണം എനിക്ക് കടയിൽ പോകാനായിട്ട്. ഒരു കാര്യം പറയാം, എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് ഞാൻ എവിടെയാണെന്ന്. എൻ്റെ നാട്, ഞാൻ കണ്ണൂരാണ് എൻ്റെ നാട്, അത് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഞാനിപ്പം ബാംഗ്ലൂർ സെറ്റിൽഡാണ്. അപ്പോൾ അടുത്ത മാസം നാട്ടിൽ വരുന്നുണ്ട്. നാട്ടിൽ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും കാണാം. കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നേച്ചറും നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഇടുന്നതായിരിക്കും, നിങ്ങൾക്കൊക്കെ കാണാം. പിന്നെ എൻ്റെ പേര് ഞാൻ മിന്നൂസ് കെ സ്മൈലി വ്ളോഗ് എന്ന് മാത്രം. എൻ്റെ പേര് ഞാൻ ഒന്നോ രണ്ടോ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. എൻ്റെ പേര് ഷീബ. ഷീബ. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് കമൻറ്റ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യുക. ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ കുക്കു അവിടെ ഇരുന്ന് കരയണം. ഞാൻ അവൾക്ക് ഉണക്കമീൻ ഉണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ കുറച്ച് കൊടുത്തു. തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ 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 ഒന്ന് കരച്ചില്ല. അതിൻ്റെ ഇടയിൽ അവളുടെ ഫുഡും വന്ന് കഴിച്ചു. അയ്യോ, ഒരു കൊച്ചുങ്ങളെ നോക്കുന്നത് കഷ്ടമാട്ടോ. എൻ്റെ കുക്കുമ്മനെ നോക്കുന്നത് ഭയങ്കര കൊഞ്ചു പെണ്ണാ. കണ്ടു ഓടി വരുന്നു. എന്നമ്മാ എന്നറിയാം, ഞാൻ അലമാരിൻ്റെ തുണിയെല്ലാം എടുത്ത് താഴെയിട്ടില്ലേ. ഇനിയിപ്പോൾ എടുത്ത് ഇനി ഞാൻ അടുക്കി വെച്ച് കഴിയും പിന്നെ കയറി കിടക്കാനാണ് ഈ പരിപാടി. കുക്കുമ്മ ബാ, മേലെ ബാ ബാ. ഞാൻ ഈ ദിവാനിലിരുന്ന് സംസാരിക്കുന്നപ്പോൾ കയറാനാ. ബാ അമ്മ, കാണിച്ചു തരാം കേട്ടോ. എന്ന് കണ്ടോ എൻ്റെ കുക്കുമ്മ ചേര കയറി കിടക്കുന്നത്? എന്താണെന്നറിയാ കരഞ്ഞ? ഇതിനാ അവള് കരഞ്ഞത്, അവൾക്ക് ഉറക്കം വരുന്നുണ്ട്. കുക്കുമ്മ നിദ്ര പത്തായതേ പപ്പേ, നിദ്ര വരുന്നുണ്ടോടി കല്ലി. നോക്ക് കൈ കണ്ടോ കാണിക്കുന്നത്. നിദ്ര പുറത്തായത് അമ്മ കുക്കാച്ചിക്കേ ഓടി പപ്പേ. ഓ നിദ്ര പത്തതിയപ്പേ. ഓഹോ ഓ ഒക്കെ മൈനുണ്ടോ? ആഹാ. അപ്പം വീടൊക്കെ അടിച്ചു തുടച്ചു ക്ലീൻ ചെയ്തു. അടിച്ചതും തുടച്ചൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ, എല്ലാവരും കാണിക്കാൻ പറ്റില്ലല്ലോ, നിങ്ങൾക്കും ബോറടിക്കല്ലേ അല്ലേ? അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഹാപ്പി സാറ്റർഡേ. ഓക്കെ, അപ്പം ബൈ, ടേക്ക് കെയർ.